ഇപ്പോൾ ഇവിടുത്തെ സംഘടനാപരമായ ശത്രുക്കൾ, ആദർശപരമായ ശത്രുക്കൾ, സമുദായത്തിന്റെ ഈ മുഖ്യധാര വളരെ അഭിമാനകരമായി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത പല ആളുകളും ഇന്ന് സമസ്തക്കെതിരെ ഒരു മുന്നണിയായിട്ട് നിൽക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇകഴ്ത്തണം, അതിനെ മോശമായി ചിത്രീകരിക്കാൻ പലർക്കും പല താല്പര്യങ്ങളാണ്, പലർക്കും പല താല്പര്യങ്ങളാണ്. ഇന്നിപ്പോ മലയാള മനോരമയിൽ വാർത്ത കണ്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ യോഗം ചേർന്നിട്ട് ഇന്നലെ ഒരാൾക്കെതിരെ ഒരു സസ്പെൻഷൻ നടപടി എടുത്തു. സസ്പെൻഷൻ ഡിസ്മിസ് എന്നൊക്കെ പറഞ്ഞ സംഘടനയിൽ സാധാരണ നടക്കുന്ന കാര്യങ്ങളാണ്, എല്ലാ സംഘടനയിലും നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ മലയാള മനോരമ എഴുതിയത് മലയാള മനോരമ എഴുതിയത് ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട വ്യക്തി മുസ്ലിം ലീഗിനെ പ്രകീർത്തിച്ച് പ്രസംഗിച്ചതിന്റെ പേരിലാണ് സമസ്ത മുഷാവറ നടപടിയെടുത്തത്. ഇത് നൂറ് ശതമാനം പച്ചക്കളവാണെന്ന് മാത്രമല്ല, മലയാള മനോരമ അതുമായി ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം, മലയാള മനോരമ കാസ എങ്ങാനും നടത്തിപ്പിന് ഏറ്റെടുത്തിട്ടുണ്ടോ എന്നാണ് അവരുടെ ഇത്തരത്തിലുള്ള എഴുത്തുകൾ നോക്കുമ്പോൾ സൂചി മനസ്സിലാകുന്നത്. കാരണം കാസയുടെ പ്രധാനപ്പെട്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിനും ഭിന്നിപ്പുണ്ടാക്കണം, മുസ്ലിം സമുദായം ക്രിസ്ത്യൻ സമുദായം തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കണം. ഇതാണ് കാസയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. കാസയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് സാക്ഷാൽ സംഘപരിവാറാണ്. ആ കാസയുടെ ഭാഷയിലാണ് ഇപ്പോൾ മലയാള മനോരമ വാർത്ത എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നടന്ന സംഭവം എന്താണ്? ആ പരാമർശിക്കപ്പെട്ട പ്രസംഗത്തിന്റെ ഭാഗം എന്താണ്? കേരളത്തിലെ പള്ളി മദ്രസകൾ നിലനിൽക്കാൻ, സംരക്ഷിക്കാൻ, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ മുസ്ലിം ലീഗിന്റെ സഹകരണം ആവശ്യമാണ് എന്നൊരാൾ പ്രസംഗിച്ചു. ആ പ്രസംഗിച്ചതിന്റെ പേരിലാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. ഞാനും പ്രസംഗിക്കുകയാണ്, മുസ്ലിം ലീഗിന്റെ സഹകരണത്തോടു കൂടിയാണ് ഇവിടുത്തെ പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളൊക്കെ സംരക്ഷിച്ചു പോരുന്നത്. ആ പ്രസ്ഥാനത്തിന്റെ സഹകരണം എമ്പാടും നമ്മുടെ സംവിധാനങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. ഇത് സംഘടനാ വിരുദ്ധ. ഇതിൽ നാളെ എന്നെ പുറത്താക്കുക. ഇതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമല്ലേ? ആർക്കാണ് അതിൽ തർക്കമുള്ളത്? ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരാണ്. അവർ തന്നെയായിരിക്കും പലയിടത്തും സമസ്തയുടെ പ്രവർത്തകന്മാർ. അവർ കൂടിയിട്ടല്ലേ നാട്ടിലെ പള്ളി മദ്രസയൊക്കെ നടക്കുന്നത്? എന്താണ് അതിൽ അത്ഭുതമുള്ളത്? അങ്ങനെ ആൾ പ്രസംഗിച്ചതിന്റെ പേരിൽ സമസ്ത നടപടിയെടുക്കുമോ? അതെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അതൊരു യാഥാർത്ഥ്യവുമാണ്. അതല്ല പ്രശ്നം. നടപടിയുടെ കാര്യം എന്താണ് എന്നുള്ളത് ഞാനത് ഔദ്യോഗികമായി വിശദീകരിക്കാൻ ആളല്ല. പക്ഷേ ഉത്തരവാദപ്പെട്ട നേതാക്കൾ ഇന്നത് പത്രത്തിലൂടെ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ, അതിന്റെ മഹാനായ അധ്യക്ഷനെ, അതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് ചേരാത്ത ഭാഷയിലും ശൈലിയിലും പൊതുയിടങ്ങളിൽ വിമർശിച്ചാൽ, അത് ഞാൻ വിമർശിച്ചാൽ എനിക്കെതിരെ നടപടി വരും. സമസ്തയിൽ ആര് സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയാലും ആരും ബഹുമാനിച്ചുകൊണ്ടിരിക്കുന്നില്ല. അത് സമസ്തയുടെ ഒരു പൊതു രീതിയാണ്.
ഇത് ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും മുസ്ലിം ലീഗിനെയും സമസ്തയും തമ്മിലടിപ്പിക്കാനുള്ള മാർഗമാക്കി മാറ്റാൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയകളിൽ ആളില്ലാത്ത, ഉടമസ്ഥരില്ലാത്ത പല പ്രചാരണങ്ങളും നടക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. ഇപ്പൊ മലയാ മലയാള മനോരമ പോലെയുള്ള സംഘടനാ പത്രമാധ്യമങ്ങളും അത് ഏറ്റെടുത്തിരിക്കുകയാണ്. മനോരമന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രഭാതം വന്നതിന് ശേഷം മലപ്പുറം ജില്ലയിൽ പട്ടിണിയാണ്. ഇതാണ് ഇതിന്റെ യഥാർത്ഥ കാരണം. പക്ഷേ അത് വാർത്ത കൊടുക്കാൻ പറ്റില്ലല്ലോ, മനോരമക്ക് അത് വാർത്ത കൊടുക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സുപ്രഭാതം ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്, ഞങ്ങളെ കാര്യം പോക്കാണെന്ന് വാർത്ത എഴുതാൻ പറ്റില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും സമസ്ത കേരള ജംഇയ്യത്തുലമയെ ഇകഴ്ത്താൻ എന്തുണ്ട് വഴി? അതിന് മലയാള മനോരമ അത്തരം ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി പിന്നെ പണ്ട് ഈ ഏർപ്പാടിൽ നടക്കുന്നതാണ്. അത് അവരുടെ ഒരു ഒരു ജനിതക സ്വഭാവമാണ്. ഭിന്നിപ്പിന് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം എവിടെയുണ്ടോ അവിടെ കയറി ഇടപെട്ടിട്ട് പരമാവധി രണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ. ഇന്നലെ മീഡിയ വൺ ചാനലിന്റെ ഓൺലൈൻ വാർത്ത വന്നു. ആ ഓൺലൈൻ വാർത്ത എന്താണെന്നറിയോ? ഇന്നലെ സമസ്തയുടെ നൂറാം വാർഷിക സംഘാടക സമിതി യോഗം നടക്കുകയാണ്. ആ സംഘാടക സമിതി യോഗം പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ബഹിഷ്കരിച്ചു പോയി. തങ്ങളാ വൈക്ക് വന്നിട്ടുണ്ടില്ല. എന്നിട്ട് തങ്ങൾ യോഗം ബഹിഷ്കരിച്ചു പോയി. സംഘാടക സമിതിയുടെ മുഖ്യ രക്ഷാധികാരിയാണ് സാദിഖലി ശിഹാബ് തങ്ങൾ. ആ സംഘാടക സമിതിയിൽ പാണക്കാട് സാദാത്യങ്ങളൊക്കെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വം വഹിക്കുന്നവരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ഇതേപോലെയുള്ള ബിദായി പ്രസ്ഥാനങ്ങളും അവർ നടത്തുന്ന പത്രപ്രസിദ്ധീകരണങ്ങളും മീഡിയകളും പല കാരണങ്ങളാൽ സമസ്തയോട് അസൂയയും വെറുപ്പും ഒക്കെ പുലർത്തുന്ന ആളുകളൊക്കെ കർട്ടന് പിന്നിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സമസ്തയിൽ എന്തൊക്കെയോ രൂക്ഷമായ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഇതാ പടരാൻ പോകുന്നു, ഇതാ ഭിന്നിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള കെട്ട് കഥകൾ മെനഞ്ഞുണ്ടാക്കി സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ വലിയ പ്രശ്നമാണ് എന്ന് വരുത്തി തീർത്തിട്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സമസ്ത അന്തിമമായ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു. ആ തീരുമാനം പ്രഖ്യാപിച്ചപ്പോ അതിന്റെ കാര്യകാരണങ്ങൾ നമ്മുടെ ഉത്തരവാദപ്പെട്ട നേതാക്കൾ വേദികളൊക്കെ വിശദീകരിക്കാൻ തുടങ്ങിയപ്പോ അതങ്ങനെ വിശദീകരിച്ച് പോയി കഴിഞ്ഞാൽ ഇത് നടത്തിക്കുന്ന ആളുകൾക്ക് വലിയ പ്രയാസം ഉണ്ടാകും എന്ന് മനസ്സിലാക്കി അവർ മുൻകൂട്ടി കണ്ടൊരു മാർഗമാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയും മുസ്ലിം ലീഗും തമ്മിൽ വലിയ പ്രശ്നമാണ് എന്ന് ഇല്ലാത്ത കെട്ടുകഥകൾ മെനഞ്ഞുണ്ടാക്കിയിട്ട് ഇങ്ങനെ നിരന്തരമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരണങ്ങൾ നടത്തുക, നമ്മുടെ ആദരണീയരായ പണ്ഡിതന്മാരെയും ഉസ്താദുമാരെയും ഇകഴ്ത്തി കാണിക്കുക. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് സമൂഹത്തിലുള്ള എല്ലാ നല്ല ഇമേജുകളെയും തകർത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമമാണ് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആളുകളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ചരിത്രം പരിശോധിക്കണം.
പരിശോധിക്കണം.
ഇവരെ ഇതേപോലുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി നിർത്തിയെ പുറത്തേക്കപ്പെടുകയോ ചെയ്യുമ്പോഴേക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നാലെഴുത്ത് എഴുതിയാൽ സമസ്ത കേരള ജംഇയ്യത്തുലമ തകർന്നു പോകുമെന്നാണ് ഇവരൊക്കെ ധരിക്കുന്നുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ നൂറ് കൊല്ല ചരിത്രത്തിനിടയിൽ സംഘടനാപരമായ കാരണങ്ങളാൽ, ആശയപരമായ കാരണങ്ങളാൽ പല ആളുകളെയും ഇടക്കിറക്കി വിട്ടിട്ടുണ്ട്. അത് സമസ്തയുടെ ചരിത്രത്തിലുടനീളം കാണാൻ പറ്റും. അവർക്കൊന്നും ഈ നിമിഷം വരെ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഒരു പോറലും ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള ആളുകൾക്കൊന്നും സമസ്ത കേരള ജംഇയ്യത്തുലമയെ തൊടാൻ കഴിയില്ല എന്ന് മാത്രമേ സൂചിപ്പിക്കാറുള്ളൂ. അതുകൊണ്ട് അത്തരം വഴികളൊന്നും ആരും ഉപയോഗപ്പെടുത്തേണ്ടതില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ യോഗം ചേർന്നുകൊണ്ട് ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാർ നിരന്തരമായ കൂടിയാലോചനകളിലൂടെ, നിരന്തരമായ ചർച്ചകളിലൂടെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് അതിന്റെ വരുംവരായികൾ പഠിച്ചുകൊണ്ട് അവരന്തിമമായ ഒരു തീർപ്പ് കൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് നിലനിൽക്കുക എന്നുള്ളത് ഈ നൂറ് വർഷത്തെ ചരിത്രം സാക്ഷിയാണ്. സമസ്ത അനാവശ്യമായി ഇടപെടാറില്ല, സമസ്ത അനാവശ്യമായി വിവാദമുണ്ടാക്കാറില്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആശയപരമായ ഭദ്രത, സംഘടനാപരമായ ഭദ്രത, ആ കെട്ടുറപ്പിനെ തകർക്കാൻ ആര് വന്നാലും അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് ഈ പ്രസ്ഥാനം ഇനിയുള്ള കാലത്തും അടുത്ത തലമുറക്കും അതിന്റെ സമ്പൂർണമായ ഐശ്വര്യത്തോടുകൂടി ഇവിടെ നിലനിർത്തുക എന്ന് താല്പര്യപ്പെടുന്ന ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള മഹല്ല് ഭാരവാഹികൾ, മദ്രസാ ഭാരവാഹികൾ, എന്റെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, സഹപ്രവർത്തകർ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമുക്കിടയിൽ വലിയ തോതിലുള്ള ഭിന്നിപ്പും വിദ്വേഷവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുലമയും മുസ്ലിം ലീഗും അഭിപ്രായ വ്യത്യാസമില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട ആവശ്യവുമില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമയും പാണക്കാട് സാദാത്യങ്ങളും അഭിപ്രായ വ്യത്യാസമില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട കാര്യമില്ല. ഇവരെല്ലാം ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ സമുദായത്തിന് ആരോഗ്യകരമായ ഒരു മുന്നേറ്റം സാധ്യമാകൂ എന്ന് സമസ്ത തന്നെ അതിന്റെ പ്രവർത്തനങ്ങളിലൂടെ കാണിച്ചു കൊടുത്തതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് പോറലേൽക്കുന്ന ഒരു തീരുമാനം സമസ്തയുടെ ഭാഗത്തുണ്ടാകില്ല എന്ന് നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാം. ആരെങ്കിലും തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടുകൊണ്ട് നമുക്കിടയിൽ ഭിന്നതയും വിദ്വേഷവും പരസ്പരം സംശയവും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആത്യന്തികമായ താല്പര്യം ഇവിടെ ഭിന്നിപ്പാണ്. ശത്രുവിന്റെ കോടാലികളായിട്ട് കടന്നു വരുന്ന അത്തരം ആളുകളെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. നമുക്കൊരിക്കലും അനൈക്യത്തിന് വിത്തുപാകുന്ന ഒരു സംവിധാനത്തെയും കൂട്ടുനിൽക്കേണ്ടതില്ല. ആദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാർ, പാണക്കാട് സാദാത്യങ്ങൾ, മുസ്ലിം ലീഗിലെ നേതാക്കന്മാർ, അതേപോലെ മറ്റു പല രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകളും സമസ്തയോട് സഹകരിക്കുന്നവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്. ഈ ഒരു കൂട്ടായ്മ കൊണ്ടാണ് മുസ്ലിം സമുദായം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ അല്ലാതെ അവർക്കിടയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പകപോക്കാനും വിരോധം തീർക്കാനൊന്നും സംഘടനയുടെ പ്ലാറ്റ്ഫോമുകൾ ആരും ഉപയോഗപ്പെടുത്താറില്ല. അത്തരം ഉപയോഗപ്പെടുത്തലുകൾ സമസ്തയുടെ പാരമ്പര്യത്തിൽപ്പെട്ട കാര്യവുമല്ല എന്ന് തിരിച്ചറിയണം.
കാര്യവുമല്ല എന്ന് തിരിച്ചറിയാം.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ട് കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കിയിട്ട് പരസ്പരം മനസ്സിനെ മനുഷ്യനെ തമ്മിലടിപ്പിക്കുന്ന, പരസ്പരം തമ്മിൽ തെറ്റിക്കുന്ന ഇത്തരത്തിലുള്ള രീതികൾ ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
സാമൂഹ്യ മാധ്യമങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ട് തെറ്റിക്കുന്ന
നമ്മൾ അറിയേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇക്കാലമത്രയും
നമ്മൾ അറിയേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ കാലമത്രയും
അത് എന്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ആ തീരുമാനം ഒരു പക്ഷെ പെട്ടെന്ന് വരാൻ പ്രയാസമാണ്.
അത് തീരുമാനങ്ങളെടുക്കുമ്പോൾ തീരുമാനം വരാൻ പ്രയാസമാണ്.
അത് സമസ്തയുടെ ശൈലിയാണ്.
ശൈലിയാണ്.
ഒരു പക്ഷെ ഒരാഴ്ച കൊണ്ട് തീരുമാനമെടുക്കേണ്ടത് ചിലപ്പോൾ ഒരു മാസം പിടിക്കും.
ഒരു മാസം പിടിക്കും, ഒരു മാസം
ഒരു മാസം കൊണ്ട് തീരുമാനം എടുക്കേണ്ടത് ചിലപ്പോൾ ഒരു വർഷമോ രണ്ടു വർഷമൊക്കെ പിടിക്കും.
രണ്ടു വർഷം.
പക്ഷേ തീരുമാനം അത് സത്യസന്ധമായി കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ചും പഠിച്ചും ബോധ്യപ്പെട്ടും എടുക്കുന്ന തീരുമാനമാണ്.
പക്ഷേ തീരുമാനം ബോധ്യപ്പെട്ടു തീരുമാനമാണ്.
അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനം എടുത്തിട്ട് ആ തീരുമാനം പിന്നെ അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്നൊരു വർത്താനം ഇന്ന് വരെ നൂറ് കൊല്ലത്തിനിടയിൽ ഉണ്ടായിട്ടില്ല.
തീരുമാനമെടുത്ത്
അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേകതയാണ്. ഇവിടെ മുജാഹിദീർ ഓരോ അഞ്ചു കൊല്ലം കൂടുമ്പോൾ തൗഹീദ് പുതുക്കണ തിരക്കിലാണ്.
തിരക്കിലാണ്.
തൗഹീദ് പുതുക്കുക, കമ്മിറ്റി പുതുക്കുകയല്ല ഞാൻ പറഞ്ഞത്, തൗഹീദിന്റെ നിർവചനം പുതുക്കുക.
ഞാൻ പറഞ്ഞത് നിർവചനം പുതുക്കുക.
അവരാണ് സമസ്ത ഉപദേശിക്കാൻ വരുന്നത്.
അവരാണ് ഉപദേശിക്കാൻ പറ്റുന്നത്.
ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും തൗഹീദിന്റെ നിർവചനം പുതുക്കി നിശ്ചയിക്കുന്ന ആളുകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപദേശിക്കാൻ വരുന്നത്.
ഓരോ ആളുകളാണ്
അതുകൊണ്ട് ഇവിടുത്തെ ഒരു ബിദ്അത്തുകാരന്റെ ഉപദേശം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആവശ്യമില്ല.
ആവശ്യമില്ല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ എന്ത് പറയുന്നുവോ അത് അക്ഷരം പ്രതി അനുസരിച്ചവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ.
പണ്ഡിതന്മാർ ഭൂരിപക്ഷം ഇനിയുള്ള അതേ വഴിയിലൂടെ സഞ്ചരിക്കും.
ഇനിയുള്ള കാലത്തും അത് അതേ വഴിയിലൂടെ സഞ്ചരിക്കും. ഈ പ്രസ്ഥാനത്തിൽ അസ്വാരസ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഏത് മാധ്യമങ്ങളാണെങ്കിലും ഏത് സംഘടനകളാണെങ്കിലും ഏത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്നവരാണെങ്കിലും അവരെല്ലാം വേണ്ട വിധം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുക.
പ്രസ്ഥാനം ഏത് മാധ്യമങ്ങളാണെങ്കിലും സംഘടനകളാണെങ്കിലും ഏത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ വേണ്ട തിരിച്ചറിഞ്ഞു
നമ്മുടെ മഹല്ല് സംവിധാനം, നമ്മുടെ മദ്രസ സംവിധാനം, നമ്മുടെ എല്ലാ സ്ഥാപന സംവിധാനങ്ങൾ, ഇതെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ട് മുന്നോട്ട് പോകുന്ന സംവിധാനം ഉണ്ടാകണം.
ഇതെല്ലാം
ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഒരു സങ്കര സംസ്കാരമാണ് വേണ്ടത് എന്നൊക്കെ തെറ്റിദ്ധാരണ പരത്തിയിട്ട് നമുക്കിടയിൽ ബിദ്അത്തിന്റെ ആശയങ്ങൾക്ക് ഘട്ടം ഘട്ടമായി വിത്തിടാനുള്ള ശ്രമങ്ങളൊക്കെ ആസൂത്രിതമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാവരും ഒരുമിച്ച് സങ്കര സംസ്കാരമാണ് വേണ്ടത്.
ഇതിനെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ സംഘടനാപരമായ ശാക്തീകരണം നടത്താനും നൂറാം വാർഷികം ആഘോഷിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിന്റെ വാർഷികാഘോഷ പരിപാടികളുടെയും പദ്ധതികളുടെയും പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ അതൊക്കെ ഏറ്റെടുക്കാനും വിജയിപ്പിക്കാനും എല്ലാവരും മുന്നോട്ട് വരണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു മഹാസമ്മേളനം നടത്താൻ മുന്നോട്ട് വന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
തിരിച്ചറിഞ്ഞുകൊണ്ട്